ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഐഷാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻസ്റ്റൻറ്റ് ബൺദോശയും ക്യാരറ്റ് ചട്നിയുമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ച് മടുത്തവർക്കും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും വെറൈറ്റി വേണമെന്ന് ആലോചിക്കുന്നവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ് ഇൻസ്റ്റൻറ്റ് ബൺദോശ. ഒരു 10 മിനിറ്റിനുള്ളിൽ സൂപ്പർ ടേസ്റ്റിയും നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചിയുമായിട്ടുള്ള ഈ ഇൻസ്റ്റൻറ്റ് ബൺദോശ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഈ ഇൻസ്റ്റൻറ്റ് ബൺദോശയും ക്യാരറ്റ് ചട്നിയും എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. ആദ്യം തന്നെ ഇൻസ്റ്റൻറ്റ് ബൺദോശ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനൊരു ബൗളിലേക്ക് 250 ml കപ്പിൽ 1.5 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 3/4 കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു 3/4 കപ്പ് വെള്ളവും പിന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു 5 മിനിറ്റ് നേരം ഇവിടെ അടച്ച് വെക്കുക. 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ ഈ റവ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടും. കണ്ടോ, ഇപ്പോൾ ഈ റവ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് മുഴുവനായിട്ടും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ബൗളിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്ത കൂട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നിങ്ങൾ ഈ മിക്സി കഴുകിയിട്ടുള്ള വെള്ളമൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമുക്ക് ഈ കൂട്ട് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതൊരു 5 മിനിറ്റും കൂടി അടച്ച് വെക്കുമ്പോൾ ഈ മാവ് ഒന്നും കൂടി തിക്കായിട്ട് വരും. ഇനിയൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ഈ കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വന്നാൽ പിന്നെ ഇതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക.
ഇപ്പോൾ ഈ ഇഞ്ചിയുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. സവാളയുടെ കൂടെ ഒരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ചെറുതായിട്ടൊന്ന് വഴന്നു വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ക്യാരറ്റും ചെറുതായിട്ടൊന്ന് വഴന്നു വന്നാൽ പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇത് നല്ലതുപോലെ തണുത്ത് വന്നതിന് ശേഷം നമുക്കിത് ബൺദോശയുടെ ബാറ്ററിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിത് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി carrot chutney തയ്യാറാക്കിയെടുക്കാനായിട്ട് ഈ സെയിം പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 5-6 വെളുത്തുള്ളിയും കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. സവാള ചേർത്ത് കൊടുക്കുന്നതിനേക്കാളും ഇതിലേക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ ഈ ചട്നിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഈ ചട്നിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 5-6 കാശ്മീരി മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ ഒട്ടും കരിഞ്ഞു പോകാതെ നല്ലതുപോലെ റോസ്റ്റായി കിട്ടും കേട്ടോ. കണ്ടോ, ഈ ഉഴുന്ന് പരിപ്പ് നല്ലതുപോലെ റോസ്റ്റായിട്ട് ഒട്ടും കരിഞ്ഞു പോവാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത 2 മീഡിയം സൈസിലുള്ള തക്കാളിയും പിന്നെ ഈ ചട്നിക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വഴന്നു വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഈ ചട്നിക്ക് ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് 2 കുരു വാളൻ പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുത്ത തക്കാളിയുടെ പുളി നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഇതിലേക്ക് വാളൻ പുളി ചേർത്ത് കൊടുക്കാൻ. പുളി കൂടിപ്പോയാൽ ഈ ചട്നിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാരറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷവും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ക്യാരറ്റ് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ, അതുവരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനിതെല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് വേവിച്ചെടുക്കുകയാണ്. 2 മിനിറ്റിന് ശേഷം ഇതെല്ലാം നല്ല സോഫ്റ്റായിട്ട് തന്നെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു തണ്ട് കറിവേപ്പിലയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളുടെ ആ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പോഴേക്കും ആ പൊടികളുടെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പോൾ ഈ പൊടികളുടെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലതുപോലെ ചൂടാറി വന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ ബൺദോശയുടെ ബാറ്റർ ഒന്നും കൂടി തിക്കായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ബൺദോശ ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കി എടുക്കുന്നതായതുകൊണ്ട് ഞാൻ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്കിതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ അപ്പോൾ ഇതിലേക്ക് ഇനോ ചേർത്ത് കൊടുത്താലും മതി. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ വഴറ്റിയെടുത്ത വെജിറ്റബിൾസ് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ വഴറ്റിയെടുത്ത വെജിറ്റബിൾസ് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ ഉപ്പ് കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബൺദോശക്കുള്ള ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചട്നിയുടെ കൂട്ട് ഇവിടെ നല്ലതുപോലെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് മുഴുവനായിട്ടും ഈ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് 2 ടീസ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ കൂടിപ്പോകരുത് കേട്ടോ. കൂടിപ്പോയാൽ നമ്മുടെ ചട്നിയുടെ റെഡ് കളർ മാറിപ്പോകുള്ളൂ. അതുകൊണ്ട് ഒരല്പം മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിത് നല്ല ഫൈനായിട്ടല്ല, ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങോട്ട് ലൂസായിട്ടല്ല, കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. ഇനി ഞാനിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഈ താളിപ്പ് ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ ചട്നിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ക്യാരറ്റ് ചട്നിയാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. ഈ ചട്നി ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒരു ക്യാരറ്റ് ചട്നി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. ഇനി ബൺദോശ തയ്യാറാക്കി എടുക്കാനായിട്ട് ഒരു കടുക്ക പാനിലേക്കോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു കുഴിയുള്ള ചട്ടിയിലേക്കോ അല്ലെങ്കിൽ വെള്ളപ്പ ചട്ടിയിലേക്കോ കുറച്ച് ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാറ്ററി ഈ ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഞാനിതിലേക്ക് 2 തവി മാവാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ഈ ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. അപ്പോൾ ഞാനിതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഇത് ഏറ്റവും കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുത്താലേ ഇതിൻ്റെ പുറംഭാഗം കരിഞ്ഞു പോകാതെ ഉൾഭാഗം നല്ലതുപോലെ വെന്ത് കിട്ടുള്ളൂ. ഇതിൻ്റെ ഒരു വശം കുക്കായിട്ട് വന്നാൽ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറുവശവും വേവിച്ചെടുക്കുക.
ഇപ്പോൾ ഇതിൻ്റെ രണ്ട് വശവും കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ ചുട്ടെടുക്കുക. നിങ്ങൾക്ക് ബട്ടർ നെയ്യൊന്നും ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇത് വെളിച്ചെണ്ണയിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ടാമത്തെ ബൺദോശയുടെയും ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് മറുവശവും വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതിൻ്റെയും രണ്ട് വശവും വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതും പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ബാറ്റർ കൊണ്ട് 3 ബൺദോശയാണ് കേട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഈ ബൺദോശ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടൊക്കെ കഴിക്കാവുന്നതാണ്. കണ്ടോ, നമുക്കിത് നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയും ദോശയൊക്കെ കഴിച്ച് മടുത്തവർക്കും അതല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും വെറൈറ്റി വേണമെന്ന് ആലോചിക്കുന്നവർക്കും ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.